പുതുക്കാട് സെന്റർ വികസനത്തിനായി ദേശീയപാത അതോറിറ്റി ഏറ്റെടുത്ത കെട്ടിടത്തിലെ അനധികൃത കയ്യേറ്റത്തിനെതിരെ മനുഷ്യാവകാശ സംഘടനയായ എച്ച്ആർപിഎമ്മിന്റെ നേതൃത്വത്തിൽ ഏകദിന ഉപവാസ സമരം നടത്തുന്നു. സംഘടനയുടെ സ്ഥാപക ദിനത്തോടനുബന്ധിച്ച് ചൊവ്വാഴ്ച രാവിലെ മുതൽ പുതുക്കാട് സെന്ററിലാണ് ഉപവാസം സംഘടിപ്പിക്കുന്നത്. നീതിയുടെ നിലവിളി എന്ന പേരിൽ സംഘടിപ്പിക്കുന്ന ഉപവാസ സമരം ജീവകാരുണ്യ പ്രവർത്തകൻ സുധീർ പട്ടാമ്പി ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ പുതുക്കാട് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. 3.48 കോടി രൂപ നൽകി ദേശീയപാത അതോറിറ്റി ഏറ്റെടുത്ത കെട്ടിടത്തിൽ ഉടമകൾ അനധികൃതമായി സ്ഥാപനങ്ങൾ നടത്തുകയാണെന്ന് ഭാരവാഹികൾ ആരോപിച്ചു. ലൈസൻസ്, കെട്ടിട നമ്പർ തുടങ്ങിയ അംഗീകൃത രേഖകൾ ഇല്ലാതെ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങൾക്കെതിരെ നടപടിയെടുക്കാൻ പഞ്ചായത്ത് ഭരണസമിതി തയ്യാറാകുന്നില്ലെന്നും നേതാക്കൾ പറഞ്ഞു. അനധികൃതമായി കയ്യേറിയ കെട്ടിടത്തിൽ രേഖകളില്ലാതെ പുനർനിർമ്മാണം നടന്നിട്ടും പഞ്ചായത്ത് അധികൃതർ നടപടിയെടുക്കാത്തത് കെട്ടിട ഉടമകളുമായും ഒത്തുകളിയാണെന്നും നേതാക്കൾ പറഞ്ഞു. എച്ച്ആർപിഎം എസ്സി എസ്ടി വിഭാഗം സംസ്ഥാന പ്രസിഡന്റ് കുമാരൻ പോത്തിക്കര, ചെയർമാൻ ജോൺസൺ പുല്ലുത്തി, ട്രഷറർ ഏലിയാസ് ജേക്കബ്, ജില്ലാ പ്രസിഡന്റ് പി ബി ബൈജു, ബിനു മന്നാമംഗലം എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
ഈ തവണ ഏറ്റെടുത്തിട്ടുള്ളത് കേരളത്തിൽ നടക്കുന്ന അഴിമതിയുമായി ബന്ധപ്പെട്ട ഒരു വിഷയം പൊതുജനങ്ങൾക്ക് മുൻപിൽ അവതരിപ്പിക്കുക എന്ന ലക്ഷ്യത്തിലാണ്. അതിലേറ്റവും കൂടുതൽ മൂല്യം കൊടുക്കുന്നത് നമ്മുടെ ഈ പുതുക്കാട് ജംഗ്ഷനിൽ, പിന്നെ ആ ജംഗ്ഷൻ്റെ വികസനത്തിന് വേണ്ടിയിട്ട് എൻഎച്ച് ഏറ്റെടുത്തിട്ടുള്ള ഒരു കെട്ടിടം, 3 കോടി 48 ലക്ഷം രൂപ നൽകി ഏറ്റെടുത്ത കെട്ടിടം അതേ സ്വകാര്യ വ്യക്തികൾ തന്നെ കൈവശം വെക്കുകയും അതേ തുടർന്ന് ഒരുപാട് പരാതികളും വിഷയങ്ങളുമായി മുന്നോട്ട് പോകുന്നുണ്ട്. ഒപ്പം കോടതിയിൽ ആറേഴ് കേസുകൾ നിലനിൽക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിലും ഈ കെട്ടിടത്തിൽ വീണ്ടും വീണ്ടും സ്ഥാപനങ്ങൾ തുറന്ന് പ്രവർത്തിക്കുകയാണ്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അനവധി തവണ പുതുക്കാട് ഗ്രാമപഞ്ചായത്തിൽ പരാതികൾ സമർപ്പിച്ചിട്ടുണ്ട്. പക്ഷെ അതിനൊന്നും വ്യക്തമായൊരു തീരുമാനമില്ല. പിന്നെ അന്വേഷിച്ച് ചെന്ന് കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത് പുതുക്കാട് ഗ്രാമപഞ്ചായത്ത് അഴിമതിയുടെ ഭാഗമായിട്ട്, എന്നുവെച്ചാൽ ഗ്രാമപഞ്ചായത്ത് ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും ഒന്നടക്കം അവർ പണം വാങ്ങുന്നതിൻ്റെ പേരിൽ തന്നെയാണ് ഈ കെട്ടിടം തുറന്ന് പ്രവർത്തിക്കാനുള്ള ഒരു അനുമതി നൽകുന്നതാണ് ഞങ്ങൾക്ക് ബോധ്യം വന്നിട്ടുള്ളത്. പുതുക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിന്റെ ഏകാധിപത്യ ഭരണം, ആ ഭരണത്തിന്റെ ഭാഗമായിട്ടാണ് ഇതേപോലെ തികച്ചും അനധികൃതമായ ഒരു കെട്ടിടം ഇവിടെ നിലനിൽക്കുന്നത്. മാത്രമല്ല, ഇതേപോലുള്ള അഴിമതികളും അനധികൃത കയ്യേറ്റമൊക്കെ നടക്കുമ്പോൾ സ്വാഭാവികമായിട്ട് അത് പരാതികൾ പോകും, അത് കോടതികളിൽ കേസ് ചെല്ലും. അതിൻ്റെയൊക്കെ ഭാഗമായിട്ട് കേസുകൾ നിലനിൽക്കുന്നുണ്ട്. സംഘടന കൃത്യമായും ആ കേസ് കൈകാര്യം ചെയ്യുന്നുണ്ട്. അങ്ങനെ കേസുകളുള്ളപ്പോൾ പോലും ബഹുമാനപ്പെട്ട കോടതികളെ അവഹേളിച്ചുകൊണ്ട്, നിയമത്തെ വെല്ലുവിളിച്ചുകൊണ്ട് ഇവിടെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഒറ്റക്കെട്ടായി നിന്ന് ഈ അഴിമതിക്ക് അനുകൂലമായ ഒരു നിലപാട് സ്വീകരിക്കുകയാണ്.
അപ്പോൾ ഞങ്ങളുടെ ഈ പരിപാടി എല്ലാ മാധ്യമ സുഹൃത്തുക്കളും ഞങ്ങളോടൊപ്പം തന്നെ സഹകരിച്ച് നല്ല രീതിയിൽ വിജയമാക്കി തരണമെന്ന് പറയുന്നു.
എനിക്ക് പറയാനുള്ളത്, ഞങ്ങളുടെ ഈ 21-ാം തീയതി പരിപാടിയിൽ നിങ്ങളെല്ലാവരും പങ്കെടുത്ത് എല്ലാ ഇതോടും കൂടി പൂർവാധികം ഭംഗിയായി നടത്തുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അതും നിങ്ങളുടെ സഹായ സഹകരണങ്ങൾ വേണമെന്ന് ഞങ്ങൾ വീണ്ടും പറയുകയാണ്.
നീതി നിഷേധിക്കപ്പെട്ടവർക്കൊപ്പം നിൽക്കാൻ ഈ കാലഘട്ടത്തിൽ രാഷ്ട്രീയ സാമൂഹിക സംഘടനകൾ ഇല്ലാതിരിക്കുമ്പോൾ എച്ച്ആർപിഎമ്മിന്റെ നേതൃത്വത്തിൽ ഇത്തരത്തിലുള്ള ഒരു പ്രവർത്തനം നടത്തുവാനായിട്ട് എച്ച്ആർപിഎം എന്ന മനുഷ്യാവകാശ സംഘടനയ്ക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് ഈ വരുന്ന 21-ാം തീയതി നടക്കുന്ന ആ സമ്മേളനത്തിൽ നിങ്ങളുടെ എല്ലാ പിന്തുണയും വേണം. അതുപോലെ തന്നെ ഇത് പൊതുജനങ്ങളിൽ എത്തിക്കാനായിട്ട് മാധ്യമ സുഹൃത്തുക്കൾ ശ്രമിക്കണമെന്ന് ഒരിക്കൽ കൂടി വിനീതമായിട്ട് അപേക്ഷിക്കുന്നു.